അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, പെണ്ണുങ്ങളിപ്പോ സീരിയൽ കണ്ടോണ്ടിരിക്കലിനല്ലേ. സീരിയൽ തുടങ്ങിക്കഴിഞ്ഞാ ഭൂമി കുലുക്കം വന്നാലും അവരറിയില്ല. അതെ അതെ അതെ, ചെറിയ പെൺകുട്ടികളല്ലേ ഇപ്പൊ സീരിയൽ കണ്ടിരിക്കുന്നത്. ആ, ഹെ. എന്റെ മക്കളാ, എന്റെ മൂന്ന് പെൺകുട്ടികളല്ലേ, അവരെല്ലാം നല്ല നിലയിലാണ്. മൂത്തോൾ എം എ എം എഡ്, രണ്ടാമത്തോൾ ഡോക്ടർ വിഭാഗം പഠിക്കുന്നു, മൂന്നാമത്തോൾ മൈക്രോബയോളജി കഴിഞ്ഞ് നിൽക്കുന്നു. ആ, അവരെ ഞാൻ അങ്ങനെയാ പോറ്റി വളർത്തിന്. എല്ലാവരും ഇപ്പം ദൈവം സഹായിച്ച് നല്ല നിലയിലാണ് ഉള്ളത്. ഉം. മൂത്തോളിപ്പോ അടുക്കളയിലുണ്ട്. ആ, ഉം, ശരി, ഓക്കെ ഓക്കെ. മോളെ.